സർക്കാർ സ്വീകരിക്കും.
സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വലിയ അസാധാരണ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പവന് 8640 രൂപ കൂടി 1,31,160 രൂപയായിരിക്കുകയാണ്. ഗ്രാമിന് 16,395 രൂപയായി. ചരിത്രത്തിൽ ആദ്യമായാണ് സ്വർണ്ണവില ഒരു ദിവസം ഇത്രയും ഉയരുന്നത്. അമേരിക്ക ഇറാൻ സംഘർഷ സാധ്യത വർദ്ധിച്ചതാണ് വില ഉയരാൻ കാരണമായിരിക്കുന്നത്. ഒരു അസാധാരണ വർധനവ് തന്നെയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. പവന് 8640 രൂപയാണ് ഇന്ന് കൂടിയിരിക്കുന്നത്. 1,31,160 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത്. ഗ്രാമിന് 16,395 രൂപയായിരിക്കുകയാണ്. ഈ ഒരു അമേരിക്ക ഇറാൻ സംഘർഷ സാധ്യത വർദ്ധിച്ചതാണ് ഈ ഒരു വില ഉയരാൻ കാരണമെന്നതാണ് പറയുന്നത്. സംസ്ഥാനത്ത് സ്വർണ്ണവില അസാധാരണ വർധന, സ്വർണ്ണവിലയിൽ ഒരു അസാധാരണ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പവന് 8640 രൂപയാണ് കൂടിയിരിക്കുന്നത്. 1,31,160 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില എന്ന് പറയുന്നത്. ഗ്രാമിന് 16,395 രൂപയായിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായാണ് സ്വർണ്ണവില ഒരു ദിവസം ഇത്രയും ഉയരുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അമേരിക്ക ഇറാൻ